വടക്കാഞ്ചേരി എങ്കിക്കാട് താമസിക്കുന്ന ഉത്തമൻ ചെറോമൽ തമിഴ്നാട് കരൂർ റോട്ടറി ക്ലബിന്റെ 70-ാമത്തെ പ്രസിഡന്റായി. റോട്ടറി ക്ലബ് ഹാളിൽ നടന്ന ചടങ്ങിൽ പാസ്റ്റ് ഡിസ്ട്രിക്ട് ഗവർണറും സോൺ 5 കോർഡിനേറ്ററുമായ എ സമ്പത്ത് കുമാറിന്റെ നേതൃത്വത്തിൽ പ്രസിഡന്റായി RTN ഉത്തമൻ ചെറോമൽ, സെക്രട്ടറിയായി RTN S Karunanidhi, ഖജാൻജിയായി കെ മണിറാം, കൂടാതെ 38 അംഗ ഡയറക്ടർമാരും ചുമതലയേറ്റു. റൊട്ടേറിയൻ ഡിസ്ട്രിക്ട് ലീഡർമാരായ RTN C Bhaskar, RTN S Rajendran എന്നിവർ പ്രസംഗിച്ചു. വടക്കാഞ്ചേരി ലയൺസ് ക്ലബ് പ്രസിഡന്റ് തങ്കച്ചൻ സക്കറി, സെക്രട്ടറി നൈസൽ, ഖജാൻജി ഐസക് ജോൺ, ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ ഉൾപ്പെടെ 20-ഓളം പേർ പങ്കെടുത്തു. വടക്കാഞ്ചേരി സെൻട്രൽ ലയൺസ് ക്ലബ് പ്രസിഡന്റ് സുഭാഷ് പുഴയ്ക്കൽ പങ്കെടുത്തു. ഇന്ത്യയിൽ മൂന്നാം സ്ഥാനവും കൂടാതെ 14 ഏക്കർ ചുറ്റളവിൽ പരന്നുകിടക്കുന്ന കരൂർ റോട്ടറി ക്ലബ് 15,000 സ്ക്വയർ ഫീറ്റ് ഹാൾ അടക്കമുള്ള ബിൽഡിംഗ് ഉണ്ട്. 100 കോടി ആസ്തിയുള്ള കരൂർ റോട്ടറി ക്ലബിന്റെ ആദ്യ മലയാളിയായ പ്രസിഡന്റാണ്. നിലവിൽ കഴിഞ്ഞ 10 വർഷമായി വടക്കാഞ്ചേരി ലയൺസ് ക്ലബിലെ മുൻ പ്രസിഡന്റും ഡയറക്ടറുമാണ് ഇദ്ദേഹം. ധാരാളം പ്രകൃതി സംരക്ഷണ പദ്ധതികൾ കേരളത്തിലുടനീളമുള്ള ലയൺസ് ക്ലബ്ബുകൾക്ക് സീഡ് ബോളും തുണിസഞ്ചികളും വിതരണം ചെയ്തിട്ടുണ്ട്. ഈ പദ്ധതികളുടെ സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. കരൂരിൽ ടെക്സ്റ്റൈൽ മാനുഫാക്ചററായി വർഷങ്ങളായി ബിസിനസ് നടത്തിവരുന്നു.